കൃഷ്ണേട്ടൻ വരുന്നുണ്ടല്ലോ. കൃഷ്ണേട്ടാ, ചെക്കന് നമ്പർ കിട്ടീനാ?
ആ ശാന്തേ, നമ്പർ കിട്ടിയിട്ടുണ്ട്.
ഓ അതെയാ,
കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്പർ ഒപ്പിച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ നിങ്ങൾ വേഗം വിളിച്ചോ.
അതെ, ഇപ്പം തന്നെ വിളിക്കാം. ഇത് കുറച്ച് കപ്പ കിട്ടി, ബെല്ലടിക്കുന്നുണ്ട്. ആ ഹലോ ഹലോ, ആ മോനെ, ആ ഇത് കൃഷ്ണേട്ടനാണ്. ആ അതെ അതെ, നിൻ്റെ അയൽവാസി തന്നെ. എന്തുണ്ട്, സുഖം തന്നെയല്ലേ? ആ കൃഷ്ണേട്ടന് സുഖം തന്നെ തന്നെ. ആ പിന്നെ ഇപ്പോഴേ വരുന്നുണ്ടോ നാട്ടിലേക്ക്? ഓ അതെയാ. ആ ഒന്നുമില്ലനേ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ആ അല്ല, ഒന്നും പറയുന്നോണ്ട് മോനൊന്നും വിചാരിക്കാൻ പാടില്ല. ആയിക്കോട്ടെ മോനെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി കൃഷ്ണേട്ടാ, ആ ശരി, ഓക്കെ.
എല്ലാം കേട്ടിട്ട് ചെക്കനെന്ന് പറയുന്നു കൃഷ്ണേട്ടാ.
ഞാനെല്ലാം അവനോട് പറഞ്ഞിട്ടുണ്ട് ശാന്തേ, ഇനി ഓൻ നോക്കിക്കോളും.
ഇപ്പ എനക്കൊന്ന് സമാധാനായനെ.
നമ്മ അയൽവാസിയായിട്ട് പറഞ്ഞിട്ടെങ്കിലേ നാളെ മറ്റന്നാ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലേ ഓൻ പറയില്ലേ, നിങ്ങൾ ഒരു അയൽവാസിയായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലെന്ന് പറയില്ലേ. ആ ഇനി ഓൻ നോക്കിക്കോളും, പ്രശ്നമില്ല. അങ്ങനെ വരാൻ വഴിയില്ലല്ലപ്പാ. ജിഷ അമ്മയോട് അങ്ങനെയൊന്നും ഏ പക്ഷേ കൃഷ്ണേട്ടൻ അങ്ങനെ വെറുതെ പറയുന്ന ഒരാളുമല്ല. എന്തായാലും ഇനി രാത്രി വരെ ഒന്നാവണ്ട, അമ്മേനെ ഇപ്പം തന്നെ ഒന്ന് വിളിച്ചു നോക്കാം, അതാ നല്ലത്.
ഏട്ടനാ? ഷോ ദൈവമേ, ഇതെന്തിനാ ഇപ്പൊ വിളിക്കുന്നത്? രാത്രി വിളിക്കുന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിനി. ഷോ, വീഡിയോ കോൾ വന്നല്ലേ ദൈവമേ. ഷോ, അമ്മേനെ വിളിക്കുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമോ? കൊടുത്തിട്ടേക്കാന്ന് സംശയം വരും. ദൈവമേ. ഓ, ഇരുന്ന് ഉറങ്ങുന്ന നോക്കറ തള്ള. നല്ല സുഖല്ലേ, ഒരു പണി കൊടുക്കണ്ടല്ല. നിങ്ങൾക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്. ഏ, ഇതാ നിങ്ങളെ മോൻ വിളിക്കുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലേ അറിയാലോ നിങ്ങൾക്ക് എന്നാ. ആ എന്നാ.
ആ അമ്മേ.
ആ മോനെ, എന്റെ മോന് സുഖല്ലേ?
ആ അമ്മേ, എനക്ക് സുഖം തന്നെ. അമ്മക്ക് സുഖം തന്നെയല്ലേ?
അമ്മക്ക് സുഖല്ലേ മോനെ?
അമ്മ എന്തിനാ കരയുന്നേ? അമ്മേ കര
ഒന്നുമില്ല മോനെ, എന്റെ മോനെ കൊറേ നാളായില്ലേ കാണാത്തെ, അപ്പൊ അമ്മക്ക് സങ്കടം വന്നുപോയി മോനെ.
കരയല്ല അമ്മേ, ഞാനെന്നാൽ പിന്നെ വിളിക്കാമേ.
ആ മോനെ ആയിക്കോട്ടെ, എന്റെ മോനെ കണ്ടുവല്ല.
അമ്മേ.
ഷോ, ഏട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ലല്ലോ. കല്യാണത്തിന് പോകുന്ന പറഞ്ഞിട്ടുമില്ല. ഇനി ഏതായാലും പോയിട്ട് വന്നിട്ട് പറയാം. മുടിയെല്ലാം കെട്ടിട്ട് സമയാവാനെ. ഓ, ഏത് നേരം നോക്കിയാലും തള്ള ഉറക്കാനെ. ഏയ്, ഞാൻ ഒരു കല്യാണത്തിന് പോകാൻ പോകുന്നുട്ടാ. ഓ പിന്നെ ഞാൻ താക്കോലിട്ട് പൂട്ടിയിട്ടാ പോന്ന്. എനക്ക് നിങ്ങളെ തീരെ വിശ്വാസമില്ല. ഞാൻ ഇല്ലാത്ത തക്കം നോക്കിയിട്ട് ഇങ്ങ് അപ്പുറം ഇപ്പുറം പോയിട്ട് എൻ്റെ കുറ്റെല്ലാം പറഞ്ഞു കൊടുക്കുന്ന എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ പൂട്ടിയിട്ടാ പോന്ന്. പിന്നെ ഞാൻ ഭക്ഷണവും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഒരു നേരം തിന്നിട്ടെങ്കിൽ ചത്തൊന്നും പോകുന്നില്ല.
ആരുമില്ലേ? ജിഷേ, ജിഷേ,
മോന്റെ സൗണ്ടല്ലേ ഇത്? എന്റെ മോൻ വന്നു, എന്റെ പൊന്നു മോൻ വന്നു.
ജിഷേ, എവിടെ പോയത്? വാതിലെല്ലാം അടച്ചിട്ട്.
മോനെ, മോനെ, അമ്മയുടെ ഉണ്ട് മോനെ, മോനെ.
അമ്മേ, അമ്മേ.
ആ മോനെ, എന്റെ മോനെന്തൊന്നും പറയാണ്ട് വന്നിനി.
അതൊക്കെ ഞാൻ പറയാമേ. ജിഷ എവിടെ പോയത്?
ഓളൊരു കല്യാണത്തിന് പോയിന് മോനെ.
അമ്മേനെ പൂട്ടിയിട്ടാ?
അല്ല മോനെ, അമ്മേനെ പൂട്ടിയിട്ടിട്ട് പോയതൊന്നല്ല, അമ്മയാ പറഞ്ഞിനി വാതില് പൂട്ടിയിട്ട് പോവാൻ വേണ്ടിട്ട്.
അമ്മ ഒരു കാര്യം ചെയ്, ഒരു എക്സ്ട്രാ താക്കോല് ആ റൂമിൻ്റെ ആ സൈഡിലുണ്ട്.
ആ
അമ്മ അതെടുത്തിട്ട്
ആ
പെട്ടെന്ന് വാതിലോർക്ക്.
ആ മോനെ, അമ്മ എടുത്തിട്ട് വരട്ടെ. എന്റെ മോനാടെ നിക്കട്ടാ.
അമ്മ ഭക്ഷണം കഴിച്ചുവാ?
ഭക്ഷണം ഭക്ഷണം ഓള് വന്നിട്ടാക്കാന്ന് പറഞ്ഞു മോനെ. സമയം ഉണ്ടായിട്ടില്ല ഓക്ക്, അതുകൊണ്ടാന്ന്.
അമ്മ ഇതിനൊന്നും പറയണ്ട അമ്മ, എനിക്കെല്ലാം മനസ്സിലായി. അമ്മ പോയിട്ട് വാതിലോർക്ക്.
മോനെ, ആ മോനെ.